Boolokam ന്യൂസിലേക്ക് സ്വാഗതം. നാൽപ്പത്തിയാറുകാരനായ ഒരു വ്യവസായി പതിനെട്ട് വയസ്സുകാരനായി മാറാൻ ശ്രമിക്കുന്നു. ഈ സാഹസികതയ്ക്കായി ഒരു ദിവസം നൂറ്റി പതിനൊന്ന് ഗുളികകൾ കഴിക്കുന്നുണ്ടെന്ന് തന്റെ സാഹസികതയിലൂടെ വാർത്തകളിൽ ഇടം നേടിയ ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യവസായി Bryan Johnson പറയുന്നു. തന്റെ പുരോഗതി ട്രാക്ക് ചെയ്യുന്നതിനായി വിവിധ ആരോഗ്യ ഉപകരണങ്ങളും അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. തന്റെ ശരീരം മുഴുവനും ഒരു ആന്റി ഏജിംഗ് അൽഗോരിതത്തിലേക്ക് മാറ്റാൻ താൻ ആഗ്രഹിക്കുന്നതെന്നും വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന തന്റെ ശരീരത്തെ ചെറുപ്പമാക്കാനുമാണ് ഇതെന്ന് ബ്രയാൻ പറഞ്ഞു. ശതകോടീശ്വരനായ ബ്രയാൻ വർഷം നൂറ്റി അറുപത് മില്യൺ ആണ് ചെറുപ്പം നിലനിർത്താനുള്ള ചികിത്സകൾക്കായി ചെലവഴിക്കുന്നത്. പല പരീക്ഷണങ്ങളിലൂടെ അഞ്ചു വയസ്സോളം കുറഞ്ഞെന്ന അവകാശവാദവും ബ്രയാൻ പങ്കുവച്ചിരുന്നു. ഇപ്പയാൾ പതിനെട്ടുകാരന്റെ ശാരീരിക പ്രകൃതിയും മുപ്പത്തിയേഴുകാരന്റെ ഹൃദയവും ഇരുപത്തിയെട്ടുകാരന്റെ ചർമ്മവുമാണ് ഉള്ളതെന്ന് ബ്രയാൻ പറഞ്ഞിരുന്നു. ബ്രയാൻ ജോൺസന്റെ ജീവിതശൈലി. നൂറ്റി പതിനൊന്ന് ഗുളികകൾ മാത്രമല്ല, നിരവധി പരീക്ഷണങ്ങളും ഇയാളുടെ ശരീരത്തിൽ പരീക്ഷിക്കുന്നുണ്ട്. പരിശോധനകളുടെ പുരോഗതി ട്രാക്കു ചെയ്യുന്നതിന് അവർ വിവിധ ആരോഗ്യ നിരീക്ഷണ ഉപകരണങ്ങളും ഉപയോഗിക്കുന്നു. ഈ പ്രവർത്തനത്തിൽ മകനും തന്റെ പിതാവും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നു. നാൽപ്പത്തിയാറുകാരനായ ബ്രയാൻ തന്റെ കൗമാരക്കാരനായ മകനുമായി രക്തം മാറ്റിയാണ് പ്രതിദിനം നൂറിലധികം സപ്ലിമെന്റുകൾ എടുക്കുന്നത്. മുപ്പത് ഡോക്ടർമാരുടെ ഒരു സംഘമാണ് അദ്ദേഹത്തിനായി പ്രവർത്തിക്കുന്നത്. ശരീരത്തിലെ അധിക കൊഴുപ്പ് നീക്കം ചെയ്ത് എം ആർ ഐ സ്കാനിങ്ങിനും വിധേയമാക്കിയാണ് ബ്രയാൻ തന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നത്. ബ്രയാൻ എന്നും രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാന ഭക്ഷണം കഴിക്കും. പലരും പ്രാതൽ കഴിക്കുന്ന ഈ സമയത്താണ് ബ്രയാൻ തന്റെ ആ ദിവസത്തെ അവസാനത്തെ ഭക്ഷണം കഴിക്കുന്നത്. ട്വിറ്ററിൽ ഒരാൾ ചോദിച്ച സംശയത്തിന് മറുപടിയായാണ് ബ്രയാൻ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പതിനെട്ട് വയസ്സുള്ള ഒരാളുടെ തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം, കരൾ, വൃക്കകൾ, ടെൻഡോണുകൾ, പല്ലുകൾ, ചർമ്മം, മുടി, മൂത്രസഞ്ചി, ലിംഗം, മലാശയം എന്നിവ തനിക്ക് ഉണ്ടാകാനാണ് ഇദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നാണ് ഔട്ട്ലെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. തന്റെ ലക്ഷ്യം നേടുന്നതിനായി വളരെ കൃത്യതയാർന്ന ദിനചര്യയാണ് അദ്ദേഹം പിന്തുടരുന്നത്. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് ഉണരും. തുടർന്ന് മണിക്കൂറുകൾ നീണ്ടുനിൽക്കുന്ന കഠിനമായ വ്യായാമമുറകൾ. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഇനം സസ്യാഹാരങ്ങൾ ഓരോ ദിവസവും കഴിക്കും. ജോൺസന്റെ ശരീരത്തിന്റെ ഓരോ ഇഞ്ചും കൃത്യമായി അളന്ന് രേഖപ്പെടുത്തിയാണ് ഓരോ ദിവസവും ഡോക്ടർമാർ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. അത്താഴം പതിനൊന്ന് മണിക്ക് കഴിക്കുന്ന ബ്രയാൻ ഒരു ദിവസം ഏത് സമയം മുതലാണ് കഴിച്ചു തുടങ്ങുക എന്ന് അതിശയിക്കുന്നവരുമുണ്ട്. അത്തരക്കാർക്കുള്ള മറുപടിയും ബ്രയാൻ നൽകുന്നുണ്ട്. ആറു മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് ബ്രയാൻ ഭക്ഷണം കഴിക്കുന്നത്. ഗ്രീൻ സ്മൂത്തിയിലാണ് തുടക്കം. ശേഷം പച്ചക്കറി സാലഡും നട്ട്സ് പുഡിംഗും കഴിക്കും. മൂന്നാമത്തെ ഭക്ഷണം സ്റ്റഫ് ചെയ്ത മധുരക്കിഴങ്ങ്, ഓറഞ്ച്, ഫെന്നൽ സലാഡ് എന്നിവയിൽ ഏതെങ്കിലും ആയിരിക്കും. വാർദ്ധക്യം തടയാൻ ശരീരമാസകലം പുതിയൊരു പരീക്ഷണം നടത്തി.
തന്റെ ശരീരത്തെ പുറത്തുനിന്ന് നിയന്ത്രിക്കാനുള്ള ഒരു കുസൃതിയാണ് അദ്ദേഹം കരുതുന്നത്. അതിനെ അദ്ദേഹം റാസ്കൽ മൈൻഡ് എന്ന് വിളിക്കുന്നു. നാൽപ്പത്തിയാറുകാരന്റെ ശരീരം പതിനെട്ട് വയസ്സുകാരന്റെ ശരീരമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. ഈ പ്രക്രിയയിൽ പിന്തുണയ്ക്കാനായി മാത്രം മുപ്പതോളം ഡോക്ടർമാരുടെ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ബ്രയാൻ ജോൺസന്റെ സമ്പത്തിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അദ്ദേഹത്തിന് മുപ്പത് വയസ്സുള്ളപ്പോൾ അദ്ദേഹം സ്വന്തം പേയ്മെന്റ് പ്രോസസ്സിംഗ് കമ്പനിയായ ബ്രെയിൻട്രീ പേയ്മെന്റ് സൊല്യൂഷൻസ് എണ്ണൂറ് മില്യൺ ഡോളറിന് ഇബേക്ക് വിറ്റു. എണ്ണൂറ് മില്യൺ ഡോളറിന് ബ്രെയിൻട്രീ പേയ്മെന്റ് സൊല്യൂഷൻസ് ഇബേക്ക് വിറ്റതിനു ശേഷമാണ് അദ്ദേഹം തന്റെ സമ്പത്ത് സമ്പാദിച്ചത്. നാൽപ്പത്തിയാറുകാരനായ കോടീശ്വരനായ ബ്രയാൻ സ്വന്തമായി ഇലക്ട്രിക് ഓഡി ഓടിക്കുന്നു. എന്നാൽ മണിക്കൂറിൽ പതിനാറ് മൈൽ മാത്രം സഞ്ചരിക്കുന്ന അദ്ദേഹം വളരെ പതുക്കെയാണ് വാഹനമോടിക്കുന്നത്. അടുത്തിടെ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ തന്റെ ഭക്ഷണരീതി പോസ്റ്റ് ചെയ്തു. ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് lifestyle ബ്ലൂപ്രിന്റ് പുറത്തിറക്കിയതെന്ന് ബ്രയാൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.